നാടിന്റെയും നാട്ടുകാരുടെയും യാത്രാമൊഴി ഏറ്റുവാങ്ങി മനോജ് ഓർമ്മയായി. കഴിഞ്ഞ ദിവസം ചൂണ്ടലിൽ സ്വകാര്യ ലിമിറ്റഡ് ബസ് ഇടിച്ച് മരിച്ച ബൈക്ക് യാത്രികൻ ചൂണ്ടൽ മേലേക്കാവ് പൊന്നരാശ്ശേരി കുമാരൻ മകൻ മനോജിന്റെ സംസ്കാരം നടന്നു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെ ചൂണ്ടൽപ്പാടത്തെ പെട്രോൾ പമ്പിന് മുന്നിൽ വെച്ചാണ് മനോജ് സഞ്ചരിച്ച ബൈക്കിൽ സ്വകാര്യ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സിടിച്ച് അപകടമുണ്ടായത്. റോഡിലേക്ക് തലയിടിച്ചു വീണ മനോജിനെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പോലീസ് നടപടികൾക്ക് ശേഷം തൃശൂർ മെഡിക്കൽ കോളേജിൽ നിന്നും പോസ്റ്റ്മോർട്ടം നടത്തി ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് മനോജിന്റെ ഭൗതിക ശരീരം മേലേക്കാവിലെ വീട്ടിലെത്തിച്ചത്. കഴിഞ്ഞ ദിവസം ജോലിക്ക് പോയ മനോജിന്റെ ചേതനയറ്റ ശരീരം വീട്ടിലെത്തിയതോടെ ഭാര്യ ലതയും മക്കളായ ആതിര, ആദർശ, ആരതി എന്നിവരുടെ സങ്കടം അണപൊട്ടി. കുടുംബത്തിന്റെ അത്താണിയായിരുന്നവൻ ഇനിയില്ല എന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളാനാകാതെയുള്ള ലതയുടെയും മക്കളുടെയും കണ്ണീര് മറ്റുള്ളവരെയും സങ്കടക്കടലിലാഴ്ത്തി. ചാറിനിന്ന മഴയെയും അവഗണിച്ച് നൂറുകണക്കിന് ആളുകളാണ് മനോജിന് അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയത്. മരണാനന്തര കർമ്മങ്ങൾക്ക് ശേഷം സഹോദരന്റെ മകൻ അമൽനാഥ് ചിതയിലേക്ക് തീ പകർന്നതോടെ തീരാ നോവായി മനോജ് ഓർമ്മകളിലേക്ക് മറഞ്ഞു.